കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്കും ആറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേന്നന്റെ തപ്പ് വേണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാൻ ചേന്നന്റെ തപ്പ് വേണം. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. താനാരോ തന്നാരോ തന താനാരോ തന്നാരോ താനാരോ തന്നാരോ തന താനാരോ തന്നാനോ.